ഓം ശരവണഭവായ നമ. L M R കെയുടെ ഏറ്റവും ശക്തനായ ക്യാപ്റ്റൻ, നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ശ്രീ രജിജി, വേദിയിലുള്ള ബഹുമാന്യരും ആദരണീയരുമായ വ്യക്തികൾ, നേരത്തെ വേദി വിട്ട് പോയ ബഹുമാനപ്പെട്ട ശ്രീ അജിത്, മേജർ രവി ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ, ഞങ്ങളെക്കാളൊക്കെ വേദിയിലിരിക്കുന്നവരെക്കാളൊക്കെ അനുഗ്രഹീതര എന്ന് ഞാൻ വിശ്വസിക്കുന്ന എൽ എം ആർ കെയുടെ ദേവസേനാംഗങ്ങളായ അനുഗ്രഹീത ജന്മങ്ങളായ നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ സാദര നമസ്കാരം. ഏറെ വൈകിയിരിക്കുന്നു, വേദിയിലുള്ള ഒന്ന് രണ്ട് പേര് വിട്ടുപോവുകയും ചെയ്തു. ഇവിടെ ഇരിക്കുന്നവർക്കും തീർച്ചയായിട്ടും അതിൻ്റെ ആരും പോയിട്ടില്ല, പക്ഷേ എല്ലാവർക്കും ഒരു കേൾക്കുന്നതിൻ്റെ ഒരു ശ്രദ്ധയുടെ ആ റിട്ടൻഷൻ, അതിൻ്റെ സമയം എല്ലാവർക്കും ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് അതിൽ കൂടുതലൊന്നും പറയാൻ സമയമെടുക്കുന്നത് ശരിയല്ല എന്ന കൃത്യമായ ബോധ്യത്തോടാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം പോയ ഒരു ഏഴ് മിനിറ്റ്, അതിനപ്പുറം ഞാനൊന്നും പറയില്ല എന്ന് ആദ്യം തന്നെ ഉറപ്പ് നൽകുന്നു. എനിക്ക് ഒരു രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രമാണ് ചുരുക്കത്തിൽ പറയാനുള്ളത്. അതിൽ യഥാർത്ഥത്തിൽ ശ്രീ വടയാർ സുനിൽ സംസാരിച്ച ശേഷം എനിക്ക് അവസരം ലഭിച്ചതുകൊണ്ട് എൻ്റെ ആശംസാ പ്രസംഗത്തിൻ്റെ പാതി ഗ്യാസ് പോയി. കാരണം ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ പറയണമെന്ന് ഉദ്ദേശിച്ച കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപക്ഷെ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നതുകൊണ്ടും കുറേ സത്യങ്ങൾ കേരളത്തെ സംബന്ധിച്ച് നമ്മളിങ്ങനെ നിരന്തരം ദിവസവും കാണുന്നതുകൊണ്ടും അനുഭവിക്കുന്നതുകൊണ്ടുമാണ് ഞങ്ങൾക്ക് സമാന ചിന്താ ചിന്തകൾ ഉണ്ടായതെന്ന് ഞാൻ കരുതുന്നു. കാരണം ഞങ്ങളിത് ഡിസ്കസ് ഒന്നും ചെയ്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് ആ ഭാഗം ഞാൻ അങ്ങ് വിടുകയാണ്. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതെ വയ്യ. ഇതിനിടയിൽ തുടക്കത്തിൽ ശ്രീ രജിജി പറഞ്ഞതുപോലെ ഒരു സമയമുണ്ടായിരുന്നു. എൽ എം ആർ കെ തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ഈ യുഗപ്പിറവിക്ക് മുമ്പിലെന്നുള്ള പുസ്തകം എഴുതുന്നതിന് മുമ്പ്, അതിനു മുമ്പ് അദ്ദേഹത്തെ പരിചയപ്പെടാൻ ഒരു അനുഗ്രഹം ലഭിച്ച, അതിനവസരം ലഭിച്ച, അദ്ദേഹത്തോടൊപ്പം കുറച്ച് ചുവടെങ്കിലും കുറച്ച് ദൂരമെങ്കിലും തുടക്കത്തിൽ തന്നെ സഞ്ചരിക്കാൻ അവസരം ലഭിച്ച ഒരാളാണ് ഞാൻ. അതിന് കാരണം എൻ്റെ സഹോദരൻ ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹമാണ് രജിജിയുടെ കൂടെ തുടക്കത്തിലെ ഒരു യാത്ര ശ്രീലങ്കയിലൊക്കെ പോയത്. അദ്ദേഹത്തിൻ്റെ സമ്പർക്കമാണ് എന്നെ രജിജിയിലേക്ക് എത്തിച്ചത്. അന്ന് എൽ എം ആർ കെ രൂപീകരിച്ചിട്ടില്ല, രജിജിയുടെ വിഷൻ രൂപീകരിച്ച് വരുന്നതേ ഉള്ളൂ. അത്തരം കാര്യങ്ങൾക്കൊക്കെ ഇടയിലും എനിക്ക് അന്ന് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുമായിരുന്നു എൻ്റെ അടുക്കൽ. ഞാനത് ഒരു കൺഫെഷൻ പോലെ പറയുകയാണ്, അതിനുവേണ്ടി മാത്രമാണ് സമയമെടുക്കുന്നത്. അന്ന് അദ്ദേഹം ഈ രണ്ടായിരത്തി പന്ത്രണ്ടില് ലോകത്തിലുണ്ടായ ഒരു ഷിഫ്റ്റിനെ കുറിച്ച്, ഇനി സംഭവിക്കാൻ പോകുന്ന കുറേ കാര്യങ്ങൾ, ലോകം ഒരു നിശ്ചലാവസ്ഥയിലെത്തുമെന്നും ലോകം അതിനുശേഷം വീണ്ടും ചലിച്ചു തുടങ്ങുമെന്നും ഭാരതത്തിനുണ്ടാകാൻ പോകുന്ന ഒരു വലിയ റോളിനെ കുറിച്ച്, ചോള രാജാക്കന്മാർക്കുണ്ടാകാൻ പോകുന്ന വലിയ അംഗീകാരത്തെക്കുറിച്ച്, തമിഴ് സംസ്കൃതിക്ക് ഭാരതത്തിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ അംഗീകാരത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുമായിരുന്നു. ഞാൻ വളരെ എന്താ പറയുക, സത്യസന്ധമായിട്ട് പറയുകയാണ്, എനിക്ക് രജിജിയെ പോലെ ഇത്രയും ട്രാൻസ്പെറൻ്റായ സുതാര്യതയുള്ള വ്യക്തികളെ ഞാൻ അധികം പരിചയപ്പെട്ടിട്ടില്ല. അത്ര സുതാര്യതയാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ. അദ്ദേഹം ചിന്തിക്കുന്നത് പറയുകയും പറയുന്നത് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ചല്ല നമുക്ക് സംശയം. ഇതൊക്കെ ഒരു ഒരു സ്വപ്നമല്ലേ, ഒരാശയമല്ലേ, ഇതൊക്കെ നടപ്പാകുമോ എന്നുള്ള ഒരു സംശയമായിരുന്നു. ഈ സംശയം എന്ന് പറയുന്നത് ഞാൻ പ്രവർത്തിച്ച രണ്ട് മേഖല, അതിപ്പോൾ രഹസ്യാന്വേഷണ വകുപ്പിൽ പ്രവർത്തിച്ചു എന്ന് ഇവിടെ പറഞ്ഞു, ഞാൻ അങ്ങനെ അത് അധികം ആരോടെയും പറയാത്ത കാര്യമാണ്. എങ്കിലും ആ മേഖലയിലായാലും പത്രപ്രവർത്തന മേഖലയിലായാലും സംശയം ഒരു മാറാരോഗമാണ്. ആ മേഖലയിൽ തീർച്ചയായിട്ടും എപ്പോഴും എല്ലാവർക്കും എല്ലാത്തിനെക്കുറിച്ചും സംശയമാണ്. പിന്നെ മാധ്യമ മേഖല എടുത്തു കഴിഞ്ഞാൽ സംശയം ഇന്നൊരു മാറാരോഗമായിട്ട് മാറിയിട്ടുണ്ട്. അതൊരു മഹാമാരിയാണ്. ഏത് ചാനൽ വെച്ചാലും നിങ്ങൾക്കത് കാണാൻ സാധിക്കും, എന്തിനെക്കുറിച്ചും ഏതിനെക്കുറിച്ചും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഉള്ളിലും ആ സംശയമുണ്ട്, ഇത് നടപ്പാകുമോ എന്ന്. പിന്നീടുള്ള വർഷങ്ങൾ നമുക്കറിയാം എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്ന്, എന്തൊക്കെ മാറ്റങ്ങളാണ്. കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ രജിജിയെ അന്ന് വിളിച്ചിരുന്നു. അങ്ങ് പറഞ്ഞ പോലെ ലോകം മുഴുവൻ ഒരു നിശ്ചലാവസ്ഥയിലേക്ക് മാറി. ചോള രാജാക്കന്മാർ അദ്ദേഹം തർപ്പണം ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിൽ പോയപ്പോൾ അദ്ദേഹം വിളിച്ചിരുന്നു. അപ്പോൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും മാറി മാറി വരുന്നതിന് ദൃക്സാക്ഷിയായി നിൽക്കാൻ ഒരവസരം ലഭിച്ചത്, ഇത് വളരെ തുടക്കത്തിൽ തന്നെ അറിയാനും ഒരവസരം ലഭിച്ചത് ഒരു മഹാഭാഗ്യമായിട്ട് കരുതുകയാണ് ഞാൻ. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈ ഇരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു എനർജി ലെവലാണ്. ഞാൻ തുടക്കത്തിലുള്ള പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പളനിയിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം, ഉജ്ജയിനിൽ പോയിട്ടുണ്ട്, ഗുരുവായൂരിൽ തന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് പങ്കെടുക്കുന്നത്. ഓരോ പ്രാവശ്യവും നമുക്ക് ആ എനർജി ലെവൽ, ഇവിടുത്തെ ഒരു വൈബ്രേഷൻ നമുക്ക് വളരെ കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതിങ്ങനെ വളരെ ശക്തമായി വർദ്ധിച്ചു വരുന്ന ഒരു ഫീല് എനിക്ക് കിട്ടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വേദിയിൽ ഇരിക്കണമെന്നല്ല, എവിടെങ്കിലും ഇവിടെ ഒരു മൂലയ്ക്ക് കണ്ണടച്ചിരുന്നു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു അനുഗ്രഹമുള്ള ഒരു സംഘടനയായതുകൊണ്ടും ഈ സംഘടനയുടെ പ്രവർത്തകരങ്ങനെയുള്ളവരായതുകൊണ്ടും അവരെ നയിക്കുന്ന രജിജി അങ്ങനെ ആയതുകൊണ്ടുമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം നേരത്തെ ഇവിടെ ശ്രീ സുനിൽ പറഞ്ഞത് തന്നെയാണ്. ഭാരതവുമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഈ ഇന്ത്യയിൽ തന്നെ ഇഷ്ടം പോലെ ആധ്യാത്മിക സംഘടനകളുണ്ട്, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ വേറെയുണ്ട്. പക്ഷേ ആധ്യാത്മികതയെ രാജ്യത്തിൻ്റെ ആധ്യാത്മിക ശക്തിയെ രാജ്യത്തിൻ്റെ ഒരു പവറിന് വേണ്ടിയിട്ട് രാജ്യത്തിനെ ശക്തിപ്പെടുത്താൻ ഇത്ര അനായാസമെന്ന് നമുക്ക് തോന്നുന്നതെങ്കിലും വളരെ കഠിനമായ ഒരു യത്നം അതിൻ്റെ പിന്നിൽ വേണം. അങ്ങനെ ചെയ്യുന്ന ഒരേ ഒരു സംഘടന L M R K ആണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഞാൻ എൻ്റെ ഒരു ഒരു ചെറിയ അനുഭവം പറയാം. ചെറിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ സർവീസിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ജിമിത്താങ് എന്ന് പറഞ്ഞ അരുണാചൽ പ്രദേശിലെ ഏറ്റവും മൂലയിലുള്ള സുമദ്രോങ് ചു വാലി അവിടെ ജോലി ചെയ്തിട്ടുണ്ട് ഒരു വർഷത്തോളം. കറണ്ടില്ല, വെള്ളമില്ല, അങ്ങനെ എത്തിപ്പെടാൻ റോഡില്ല. കാരണം അന്നത്തെ സർക്കാർ വിചാരിച്ചിരുന്നത് അതിർത്തി പ്രദേശത്തെ റോഡൊക്കെ നമ്മൾ ശരിയാക്കി കഴിഞ്ഞാൽ ചൈനക്കാർ ഇങ്ങോട്ട് വരുമെന്നാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്ന ആരും ചിന്തിക്കുന്നില്ല. ചൈന ഇങ്ങോട്ട് വരുന്നത് തടയാൻ നമ്മൾ റോഡുകൾ ഉണ്ടാക്കാതിരിക്കുക. അങ്ങനെ നമ്മുടെ അന്നത്തെ ഡിഫൻസ് മിനിസ്റ്റർ പാർലമെൻറ്റിൽ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് റോഡില്ല, വേറെ യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്ത ഒരു സ്ഥലമാണ് ഈ സുമുദ്രോങ് ചോ വാലിക്ക് അടുത്തുള്ള ജിമിതാങ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഡിഫൻസിൽ ജോലി ചെയ്ത ആൾക്കാരുണ്ട്, നേരത്തെ ആദരിച്ചവരുണ്ട്, അല്ലാത്തവരുണ്ട്. അത് പലർക്കും അറിയാമായിരിക്കും. അരുണാചൽ പ്രദേശിലെ തവാങ് ഡിസ്ട്രിക്റ്റിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ സൈനികർ മരിച്ചു വീണ, പൊരുതി വീണ സ്ഥലം കൂടിയാണ് അവിടെ. ഈ സ്ഥലത്ത് ഞങ്ങൾ കാൽനടയായിട്ടാണ് പോകുന്നത്. അതായത് ഒരു മുപ്പത് കിലോമീറ്ററൊക്കെ നടക്കണം ഒരു ദിവസം. അപ്പം നമ്മുടെ കൂടെ ഈ ലോക്കൽ പോർട്ടേഴ്സ് ഉണ്ട്, പോർട്ടർമാർ. അവർ ലോക്കൽസാണ്, അവരാണ് സാധനങ്ങളൊക്കെ എടുക്കുന്നത്, നമ്മൾ നടക്കുക. അപ്പോൾ അവിടെ പാറയിൽ, അവിടെ വലിയ വലിയ പാറകളുണ്ട്, ചെങ്കുത്തായ പാറകൾ. അപ്പം അതിൽ ഒരു പാറയിൽ ഇവർ ചെന്ന് തൊട്ട് തൊഴുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ നോക്കിയത്. നോക്കുമ്പോൾ അവിടെ ഒരു വേല് വരച്ചു വെച്ചിരിക്കുകയാണ്, ഒരു വലിയ വേല് വരച്ചു വെച്ചിരിക്കുക. അപ്പം ഞാൻ ഇവർ ചെന്ന് അതേ തൊട്ടു തൊഴുതു, ഞാനും തൊട്ടു തൊഴുതു. അപ്പം ഞാൻ ചോദിച്ചു, ഇതാരായിരിക്കും ചെയ്യുന്നത്? അത് സാർ, പഴയ കാലത്തുള്ള ഈ മദ്രാസ് റെജിമെൻറ്റിലെ ആൾക്കാർ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്, മദ്രാസ് റെജിമെൻറ്റിലെ പട്ടാളക്കാർ വരച്ചു വെച്ചിരിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കര സന്തോഷവും അത്ഭുതവും തോന്നി. ഞാൻ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദൃശ്യമായ ഒരു ശക്തി സംരക്ഷിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഭാരതം. അതിനകത്ത് യാതൊരു സംശയമില്ല. നമ്മുടെ അതിർത്തികളിൽ, നമ്മളുടെ സമുദ്രാതിർത്തികളിൽ, നമ്മളുടെ മലകളിൽ, നമ്മളുടെ ആകാശത്തെ ഒക്കെ സംരക്ഷിക്കാൻ നമുക്ക് ഭഗവാനുണ്ട്. പക്ഷേ ഭഗവാനുണ്ട് എന്നും പറഞ്ഞ് നമ്മൾ കയ്യും കെട്ടി നോക്കിയിരുന്നു കഴിഞ്ഞാൽ അത് നടക്കത്തുമില്ല. അത് വളരെ വ്യക്തമാണ്. നമ്മൾ കയ്യും കെട്ടി വെറുതെ നോക്കി, അതായത് ധർമ്മത്തെ നമ്മൾ രക്ഷിച്ചാൽ ധർമ്മം നമ്മളെ രക്ഷിക്കുമെന്ന് പഠിപ്പിച്ച നാടാണിത്. ഞാൻ റോയിൽ വർക്ക് ചെയ്ത ആളാണെന്ന് ഇവിടെ നേരത്തെ പറഞ്ഞു. റോയുടെ ആപ്തവാക്യം തന്നെ അതാണ്, ധർമ്മോ രക്ഷതി രക്ഷിത. അപ്പോൾ തീർച്ചയായിട്ടും ആ ധർമ്മത്തെ രക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, നമ്മളത് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ കേരളത്തെക്കുറിച്ച് ശ്രീ സുനിൽ പറഞ്ഞു. നമ്മളീ പല ആൾക്കാരും കരുതുന്നത് ഇപ്പോൾ മോദിജി രാജ്യം ഭരിക്കുന്നു, നാഷണലിസ്റ്റ് ഗവൺമെൻറ് ഭരിക്കുന്നു, രാജ്യത്തിനു വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എല്ലാം സുരക്ഷിതമാണെന്നാണ്. അങ്ങനെയല്ല, അങ്ങനെയല്ല. നമ്മളുടെ മണ്ണ്, കാൽച്ചുവട്ടിലെ മണ്ണ് ചോർന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിലായിരിക്കും, ഒരു ദിവസമായിരിക്കും നമ്മളത് മനസ്സിലാക്കി. എൻ്റെ കൂടെ ജോലി ചെയ്ത ഒരു ബാച്ച്മേറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് രണ്ട് വർഷം ട്രെയിനിങ് ചെയ്തതാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ. അദ്ദേഹം കശ്മീരി എന്നുള്ള ആളാണ്. കശ്മീരിലെ താഴ്വരയിലുള്ള, ഇന്നിപ്പോൾ അദ്ദേഹം റിട്ടയർ ആയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ടച്ചിലാണ്. അദ്ദേഹം കശ്മീർ താഴ്വരയിൽ ശ്രീനഗറിൽ നിന്ന് ജീവിക്കുന്ന ആളാണ്. ശ്രീനഗറിലെ ഒരു ഉയർന്ന കുടുംബത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അവിടെ കോളേജ് പ്രൊഫസറായിരുന്നു. അമ്മ അവിടെ മറ്റെന്തോ സർക്കാർ ജോലി ഉണ്ടായിരുന്നു. മൂന്ന് പെൺകുട്ടികൾ, ഇദ്ദേഹം ഒരു ആൺകുട്ടി. ഇവരുടെ വീട്ടിൽ ആശ്ര ഇവർക്ക് രണ്ട് വീടുകളുണ്ട്. പഹൽഗാമിലെ ഒരു വേനൽക്കാല വസതി, ശ്രീനഗറിലല്ലാത്ത വസതി. അത്ര അപ്പർ മിഡിൽ കാസ്റ്റ് എന്ന് ക്ലാസ് എന്ന് പറയാവുന്ന ആൾക്കാർ. ഒരു ദിവസം കൊണ്ടാണ് ഈ മൂന്ന് പെൺമക്കളെയും കൂട്ടി ആ അച്ഛനും അമ്മയ്ക്കും ഈ ചെറുപ്പക്കാരനും അവിടെ നിന്ന് രായ്ക്ക് രാമാനം ബോംബെയിലേക്ക് പാൽ പലായനം ചെയ്യേണ്ടി വന്നത്. രായ്ക്ക് രാമാനം, അതായത് അവിടുത്തെ സുഖമായ കാലാവസ്ഥയിൽ ജീവിച്ചവർ മുംബൈയിലെ രണ്ട് ബെഡ്റൂം ഫ്ലാറ്റിൽ ചൂടത്ത് കഴിഞ്ഞത് ആറ് വർഷമാണ്. പിന്നീടാണ് അവർ ഇപ്പോൾ അവരിൽ പലരും ഇപ്പോൾ ബാംഗ്ലൂരിലും ബോംബെയിലും ഒക്കെ തന്നെയുണ്ട്. ഇത് അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. സ്വന്തം വീട്ടിൽ പാല് കൊണ്ട് തരുന്ന ആൾ, സ്വന്തം വീട്ടിൽ മറ്റു വർക്കിന് വരുന്ന ആൾ, അവരൊക്കെയാണ് വന്ന് പറഞ്ഞത് അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഈ സ്ഥലം വിട്ടോണം. ഇന്ന് ആ വീട് കാണാൻ ഇയാൾ സർവീസിൽ ചെന്ന ശേഷം ഇയാളൊരു ആംഡ് വെഹിക്കിളിൽ അവിടെ ചെന്ന് സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് റോഡിലൂടെ സ്വന്തം വീടിൻ്റെ മുമ്പിലൂടെ പോയി ജനലിന് അതിൻ്റെ ചെറിയ വിൻഡോയ്ക്കകത്തൂടാണ് അയാൾ ജനിച്ചു വളർന്ന വീട് കണ്ടിട്ട് അയാൾ തിരിച്ചു ഡൽഹിയിൽ വന്നേ. ഡൽഹി വന്നപ്പോൾ ഞാനുണ്ടായിരുന്നു. അയാൾ പൊട്ടി പൊട്ടിക്കരയായിരുന്നു. കാരണം ആ വീട് മുഴുവൻ അവരുടെ വീട്ടിൻ്റെ ആശ്രിതരായിരുന്നവരാണ് ഇന്ന് ആ വീട് ഉപയോഗിക്കുന്നത്. അവിടെ ആടിനെയും മറ്റ് അവിടെ എന്തോ ഇതിനെയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ആകെ ബഹളം, ആകെ നാശമാക്കി കിടക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞു. ഞാൻ പറഞ്ഞ കേരളത്തിൽ നാളെ ഇത് സംഭവിക്കുമെന്നല്ല, പക്ഷേ നമ്മൾ ഒരു ഹിന്ദു സമൂഹം എന്നുള്ള നിലയിൽ ഇന്ന് നമ്മളുടെ കയ്യിൽ ബിസിനസ്സില്ല, നമ്മളുടെ കയ്യിൽ ഭൂമിയില്ല, നമ്മളുടെ കയ്യിൽ എക്കോണമിയില്ല, ഇതിനെ ഒന്നും മാറ്റാനുള്ള പൊളിറ്റിക്കൽ പവറും നമ്മുടെ കയ്യിലില്ല. മനസ്സിലാക്കുക, അത് അത് ഓരോരുത്തരും അത് മനസ്സിലാക്കണം. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടി സംസാരിക്കുന്ന ആളല്ല, എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗത്വവുമില്ല. പക്ഷേ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് അസാമിൽ സംഭവിക്കുന്നതും അത് തന്നെയാണ്. ഞാൻ അസമിലും ജോലി ചെയ്തിട്ടുള്ളതാണ്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് പത്ത് പന്ത്രണ്ട് ജില്ലകളുടെ ഡെമോഗ്രഫിയാണ് മാറ്റിക്കളഞ്ഞത്. അപ്പം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ നമ്മളിങ്ങനെ സുഖ സുഷുപ്തിയിൽ ഇരിക്കുമ്പോൾ മറുവശത്ത് നടക്കുന്ന അപകടങ്ങൾ, നമ്മളുടെ നേരെ വാപൊളിച്ചിരിക്കുന്ന അപകടങ്ങൾ നമ്മൾ തിരിച്ചറിയണം. അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരു ആധ്യാത്മിക സംഘടന എന്നുള്ള നിലയിൽ ഭക്തി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ എൽ എം ആർ കെ രാഷ്ട്രത്തിനു വേണ്ടി കൂടി മുന്നിട്ടിറങ്ങുമ്പോഴുള്ള ആ ഒരു സന്തോഷം അത് പങ്കുവെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നേരിടുന്ന ഭീഷണി ചെറുതല്ല എന്ന് വേണ്ടി സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. എനർജിയുടെ കാര്യം ഞാൻ പറഞ്ഞു, ആ എനർജി ലെവൽ വർദ്ധിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു, എൽ എം ആർ കെയുടെ വളർച്ചയുടെ കാര്യം ഞാൻ പറഞ്ഞു. തീർച്ചയായിട്ടും ഒരു കാര്യം എനിക്ക് ഈ വളർച്ചയുടെ ഈ എൽ എം ആർ കെയുടെ ഈ മുന്നോട്ടുള്ള പോക്ക് കാണുമ്പോൾ എനിക്ക് ഒരു കാര്യം വളരെ ഉറപ്പാണ്, ഭഗവാൻ വളരെ അക്ഷമനാണ്. ഭഗവാന്റെ ആ അക്ഷമയ്ക്കനുസരിച്ച് ഭഗവാൻ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ലക്ഷ്യങ്ങൾ കൈവരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. ആ സ്പീഡ് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ L M R കെയുടെ ക്യാപ്റ്റൻ രജിത്ജിക്കും അദ്ദേഹത്തോട് ഉൾ ഉൾ- ആ, കൂടെയുള്ള എല്ലാവർക്കും സാധിക്കട്ടെ. അതിന് ഭഗവാൻ തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.